എന്തായിരുന്നാലും ഏവർക്കും വീണ്ടും പുതിയൊരു ലൈവിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ സ്ത്രീകൾ ഏറെ മാറി ചിന്തിക്കാൻ തൽപരരായിട്ടുണ്ട്. അതായത് കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക് ഏതാണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ഇന്നിപ്പോ നാടു മുഴുവനും നമ്മുടെ ഷാഫി പറമ്പിലിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് ഒരുപാട് സ്വാഗതം പറയുന്നുണ്ട്. പല നാടുകളിലും അദ്ദേഹത്തെ വരവേൽക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും, നാടുകളിലല്ല കേട്ടോ, പല സ്ഥലങ്ങളിൽ, ആ നാടുകളിലുമുണ്ട് കേട്ടോ, അദ്ദേഹം ഷാർജയിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ ഈ സമയത്ത് മുസ്ലിം ലീഗിന്റെ ഒരു അലിഖിത നിയമം ഈ ജനാധിപത്യ ഭാരതത്തില്, കേരളത്തില് നടപ്പിലാക്കുന്നു. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. മുസ്ലിം സ്ത്രീകൾ, അതായത് ലീഗിന്റെ വനിതകൾ റോഡ് ഷോയിൽ പങ്കെടുക്കരുത്. ഇതുവരെ അവരെ അനിവാര്യമായിരുന്നു, ഇതുവരെ അവരെ വേണമായിരുന്നു, അവരുടെ സേവനം വിലപ്പെട്ടതായിരുന്നു. കാരണം പ്രചാരണാർത്ഥം ഇലക്ഷന്റെ പ്രചരണങ്ങൾ വേണ്ടേ, അതിനൊക്കെ സ്ത്രീകളെ ആവശ്യമായിരുന്നു. ഇനിയിപ്പോ സ്ത്രീകളെ വേണ്ട. കാരണം ഇനിയും പേറുയന്ത്രങ്ങൾ വീട്ടിനകത്തിരുന്ന് വിശ്രമിക്കട്ടെ. ഇനി പേറുയന്ത്രങ്ങളുടെ ആവശ്യം ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു. നമ്മൾ കണ്ടതാണ്, വനിതാ മതിലൊക്കെ വന്ന സമയത്ത് നീയൊക്കെ പോത്തേ, കറുത്ത കുപ്പായമിട്ട പോത്തേ എന്നൊക്കെ റഹ്മത്തുള്ളാഹി ഖാസിമി മൂത്തേടം പബ്ലിക്കിൽ വന്നിട്ട് പറയുന്നത് നമ്മൾ കേട്ടതാണ്. മര്യാദക്കിരുന്നിട്ടില്ലെങ്കിൽ നീയൊക്കെ വീടുകളിലെ കുട്ടികളെ അബുൻ ഇബിനൻ ഒക്കെ പഠിപ്പിച്ചു മര്യാദയ്ക്ക് വീടുകളിൽ ഇരുന്നിട്ടില്ലെങ്കിൽ നിന്നെയൊക്കെ മര്യാദ പഠിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകളൊക്കെ കണ്ടവരാണ് നമ്മൾ. ഇനിയിപ്പോ മുസ്ലിം സ്ത്രീകളുടെ ആവശ്യമില്ല. ഷാഫി പറമ്പിൽ വിജയിച്ചു. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഒരുപാട് സ്ത്രീകൾ മുന്നിട്ടിറങ്ങിയിട്ടുണ്ടായിരുന്നു. വീട് വീടാന്തരം കേന്ദ്രീകരിച്ച്, അതുപോലെ അവരെ സംഘങ്ങളായിട്ട്, വിങ്ങുകളായിട്ട് ഇതൊക്കെ വോട്ടൊക്കെ നേടിക്കഴിഞ്ഞു. ഇനി ഇതെന്താണ്, ഇനിയും സ്ത്രീകളെ ആവശ്യമില്ല. ഇനി തൽക്കാലം അവര് വീടുകളിൽ ഇരുന്നിട്ട് അവരെ കുട്ടികളെ പഠിപ്പിക്കുകയോ, അതല്ല കുട്ടികളെ ഒന്നും രണ്ടിനും ഒക്കെ പോകാൻ പ്രേരിപ്പിക്കുകയോ, അതിന് പോയി കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യുകയോ, ഭർത്താക്കന്മാർക്ക് വേണ്ടുന്ന എന്തെങ്കിലുമൊക്കെ വേലകൾ ചെയ്തു കൊടുത്ത് അവർക്ക് കഞ്ഞിയും കറിയും വെച്ചു കൊടുത്ത് കുട്ടികളെ നോക്കി മര്യാദയ്ക്ക് വീട്ടിലിരുന്നാൽ മതി. പേറിയന്ത്രങ്ങളെ ഇനി നമുക്ക് ആവശ്യമില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ലീഗ് സമ്മേളനങ്ങളിൽ ഇരിക്കുന്ന തലകൾ മുഴുവനും താടിയും തലപ്പാവും മീശയും വെച്ചവരായിരിക്കും. എന്നിട്ട് അതിന്റെ പേരെന്താ? വനിതാ സംഗമം, വനിതാ സമ്മേളനം. നാമമാത്രമായി പോലും ഈ വനിതാ സംഗമങ്ങളിൽ ഒരു സ്ത്രീ സാന്നിധ്യം ഉണ്ടായിട്ടില്ല, നമുക്കറിയാം. ഇന്നിപ്പോ സുരേഷ് ഗോപിയുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം കണ്ടു, മുമ്പുണ്ടായിരുന്നതാണ്. ആ പ്രചരണത്തില് ചില സ്ത്രീകള് പല കാര്യങ്ങളും നമ്മളോട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുസ്ലിം സ്ത്രീകൾ ഉണർന്ന് പ്രവർത്തിക്കുന്നു. ഇപ്പൊ പുരുഷന്മാര് പറയുന്നു ശരി നിങ്ങൾ ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്താൽ മതി, പക്ഷെ സ്ത്രീകൾ ഇന്ന് സ്വതന്ത്രമായി തീരുമാനിക്കുന്നു ആർക്ക് വോട്ട് ചെയ്യണം, എന്തുകൊണ്ട്. അതാ മുസ്ലിം സ്ത്രീകൾ തന്നെ തുറന്നു പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഞങ്ങൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. തൃശ്ശൂരിലെ സ്ത്രീജനങ്ങൾ തന്നെ പറയുന്നു. ഇനി ഏതു മാധ്യമങ്ങളിൽ വേണമെങ്കിലും നിങ്ങളത് റിപ്പോർട്ട് ചെയ്തോ, ഞങ്ങളുടെ വീഡിയോ പിടിച്ചോ, ബൈറ്റ്സ് എടുത്തോ, ഒരു കുഴപ്പമില്ല. മുമ്പൊക്കെ വീട്ടിലെ പുരുഷന്മാരറിയും, സമൂഹം അറിയും, പള്ളിക്കാരറിയും, അതൊക്കെ വലിയ പ്രശ്നങ്ങളായിരുന്നെങ്കിൽ ഇന്ന് അത്തരം പ്രശ്നങ്ങളൊന്നും മുസ്ലിം സ്ത്രീകളെ ബാധിക്കുന്നതേയില്ല. അവരുടെ ആശയങ്ങൾ, അവരുടെ രാഷ്ട്രീയം, അവരുടെ ആദർശം, അവരുടെ അഭിപ്രായങ്ങൾ, നിലപാടുകൾ തുറന്നു പറയാൻ അവർക്ക് കഴിയുന്നുണ്ട്. കേട്ടോ.
ഞാൻ വോട്ടിന് വേണ്ടി വന്നിരിക്കുന്നവനാ. പക്ഷെ നിങ്ങളെ സുഖിപ്പിച്ച് പതപ്പിച്ചൊന്നും വോട്ട് ഞാൻ മേടിച്ച് പോവില്ല. പറയാനുള്ളത് ഞാൻ പറയണം.
അവരെന്താ പറയുന്നത് അതേ നമുക്ക് നടക്കുള്ളൂ. കാരണം എന്താ വെച്ചാല് ഇപ്പൊ ഇവര് പട്ടായമേളത്തിന് പോയി എന്നറിഞ്ഞ് ഈ പട്ടായമേളത്തിൽ പോയാലും ഇവർക്ക് ഇത് അനുവദിച്ചു
ഞാൻ സാഹോദര്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ പറയുകയാണ്. എനിക്ക് 25,000 രൂപ പെൻഷനുണ്ട്. രാജ്യസഭയിൽ 6 വർഷം ഇരുന്നതിന് 25,000 രൂപ പെൻഷനുണ്ട്.
എന്തായാലും നിങ്ങളെ വോട്ടാക്കാണ് ഇപ്രാവശ്യം.
അതെന്തായാലും
ആർക്ക് ആർക്ക് പറ, ആർക്ക് പറ.
അതെന്തായാലും ഞങ്ങളെ രക്ഷിച്ച ആൾക്കാർക്കല്ലേ ഞങ്ങൾ വോട്ട്.
എന്നാലും നിങ്ങളെ വോട്ട് ആർക്കാന്ന് പറ.
അതെന്തായാലും ഉണ്ടാവുമല്ലോ. ഞങ്ങളെ രക്ഷിച്ച ആളുകൾ ആരാണ്? അവർക്ക് എന്റെ ഈ കയ്യിലിരിക്കുന്ന ഫോൺ സാറ് തന്നതാണ്, എന്റെ മകൾക്ക് തന്നതാണ്. ഞാൻ മറന്നിട്ടില്ല. അതുകൊണ്ടാണ് സാറിന്റെ മുന്നിൽ ഇപ്പൊ വന്നത് ഞാൻ.
വല്യമ്മ, എന്താ വർത്താനം? എന്താ പേര്? സൈനബാത്ത. എന്താണ് നിങ്ങളെ വിഷയം? എന്താണ് സുരേഷ് ഗോപി സാറിനോട് നിങ്ങൾക്ക് പറയാനുള്ളത്?
പറയാനൊന്നുമില്ല, ആരില്ല.
ആ ഉമ്മയ്ക്ക് തീരെ ആരും ഇല്ലാത്തതാണ് കേട്ടോ. അവര് ആകെ മക്കള്.
ആ ഉമ്മയുടെ ആധാർ കാർഡും അക്കൗണ്ട് നമ്പരും എല്ലാം എടുത്ത് ആ ശ്രീജിത്തിനെ അറിയിച്ചു. ശ്രീജിത്ത് കൊടുത്തു.
പെൻഷൻ തന്നെ ഞങ്ങൾക്ക് എത്ര നാളായി കിട്ടി. ചുരുക്കണത്. ഈ സുഖമില്ലാത്ത ആൾക്കാര്, കയ്യും കാലൊക്കെ തളർന്ന ആൾക്കാർക്ക് പെൻഷൻ കിട്ടിയിട്ട് എത്ര നാളായി?
എന്റെ കൂട്ടുകാരന്റെ അല്ല.
ഞാനൊരു CPM-കാരിയാണ്. അതറിഞ്ഞിട്ടാണ് ആളെന്താക്കിയത്. അറിഞ്ഞിട്ടും ആൾ ആ ഒരു ഫോൺ കൊടുക്കാനായിട്ട് അന്ന് മോഹൻലാൽ, മമ്മൂട്ടി ഗുരുവായൂര് ഓരോ കല്യാണങ്ങൾക്കാണ് വന്നത്. പക്ഷെ ആള് വന്നത് എന്റെ മകൾക്ക് ഈ ഫോൺ കൊടുക്കാനായിട്ട്.
കുറെ കുട്ടികൾ
അത്രയും ദൂരെ യാത്രയില്ല. എന്റെ ഒരു മകൾക്ക് മാത്രമാണ് അന്ന് ആ ഫോൺ കൊടുത്തത്.
നിങ്ങളെ വോട്ടാക്കാണ് ഇപ്രാവശ്യം.
അതെന്തായാലും ആൾക്കാര്
ആർക്ക് ആർക്ക് പറ, ആർക്ക് പറ.
അതെന്തായാലും ഞങ്ങളെ രക്ഷിച്ച ആൾക്കാർക്കല്ലേ ഞങ്ങൾ വോട്ട്.
എന്നാലും നിങ്ങളെ വോട്ട് ആർക്കാന്ന് പറ.
അതെന്തായാലും ഉണ്ടാവുമല്ലോ. ഞങ്ങളെ രക്ഷിച്ച ആളുകൾ ആരാണ്? അവർക്ക് ഞങ്ങൾ എന്തായാലും ആ വോട്ട് രേഖപ്പെടുത്തും.
ഞാൻ ചോദിക്കുന്നതല്ല, നിങ്ങളെ വായോണ്ട് പറ. അതാ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്.
എന്തായാലും എന്റെ മോൾക്ക് ആദ്യമായിട്ട് ആളൊരു ഫോണ് കൊടുത്ത്, സാറ് ഫോണ് കൊടുത്തിട്ടുണ്ട്.
ആര്? ആര്?
സുരേഷ് ഗോപി സാറ് ഫോണ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കടപ്പാട് ആളോട് നമുക്ക് തീർക്കേണ്ട ഒരു ആവശ്യം ഞങ്ങൾ ഒരവസരം.
ഒരവസരാണ്.
ആ അവസരം എന്തായാലും ഞങ്ങൾ ഉപയോഗപ്പെടുത്തും.
4 വോട്ട് ഇപ്രാവശ്യം ഇത്ര സന്തോഷം നിങ്ങൾക്കുള്ളത് കൊണ്ട് പിന്നെ സുരേഷ് ഗോപി സാറിന് നിങ്ങൾ വോട്ട് കൊടുക്കുമോ?
നമ്മളെ വീട്ടിലുണ്ട്. അതെന്തായാലും ഉണ്ടാവുമല്ലോ.
ഉറപ്പായിട്ടും കൊടുക്കൂല്ലേ?
2018 വെള്ളപ്പൊക്കത്തിന് ശേഷം ഏതൊക്കെ റോഡുകൾ ഇനി മണ്ണിട്ട് നഷ്ടപ്പെട്ട റോഡുകൾ മണ്ണിട്ട് പൊക്കി ടാർ ചെയ്യണ്ട, അത് ഇനി ഒരു വെള്ളപ്പൊക്കം വന്നാലും ഏത് വെള്ളപ്പാച്ചിൽ വന്നാലും ഒലിച്ചു പോകാത്ത കോൺക്രീറ്റ് റോഡ് വേണം എന്ന് പറഞ്ഞ് തൃശ്ശൂരിൽ എത്രയോ ഇടങ്ങളിൽ ഞാൻ കണ്ടു കോൺക്രീറ്റ് റോഡ് വരുന്നത്. മുഴുവൻ ഡിസാസ്റ്റർ റിലീഫ് അല്ലെ, ഫ്ലഡ് റിലീഫ് ഫണ്ടിൽ നിന്നാണ് 37,000 കോടിയാണ് വന്നിരിക്കുന്നത്. ആ കാശ് 37,000 കോടിയും ആ റോഡിൽ കാണുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതിവിടെ കോൺട്രാക്ട് കൊടുത്ത മുതലാളിമാർ അവര് തട്ടിക്കൊണ്ടുപോകും. ആ മുതലാളിമാരുമായിട്ട് പാർട്ട്ണർഷിപ്പ് ഈ ഗവൺമെന്റിനുണ്ട്. ഈ ഗവൺമെന്റിലെ മന്ത്രിമാർക്കോ മുഖ്യമന്ത്രിക്കോ ഒക്കെ ഉണ്ടാവാം ആ കമ്പനിയുമായിട്ട് പാർട്ട്ണർഷിപ്പ്.
പെൻഷൻ തന്നെ ഞങ്ങക്ക് എത്ര നാളായി കിട്ടി, ചുരുക്കണത്. ഈ സുഖമില്ലാത്ത ആൾക്കാര്, കയ്യും കാലൊക്കെ തളർന്ന ആൾക്കാർക്ക് പെൻഷൻ കിട്ടിയിട്ട് എത്ര നാളായി?
കിട്ടിയിട്ടില്ലേ? എനിക്കിപ്പോ ഈ ഇലക്ഷൻ കോഡ് വന്നതുകൊണ്ട് എനിക്ക് അതിനകത്ത് ഇടപെടാൻ പറ്റില്ല. പക്ഷെ അല്ല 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 അല്ല, നിങ്ങൾ മനസ്സിലാക്കണം,
ഓണത്തിന് കിട്ടിയത് ഒരു മാസം.
എനിക്ക് 25,000 രൂപ പെൻഷനുണ്ട്. രാജ്യസഭയിൽ 6 വർഷം ഇരുന്നതിന് 25,000 രൂപ പെൻഷനുണ്ട്. അതിൽ നിന്ന് ഏതാണ്ട് 12,000 ചില്ലുവാൻ രൂപ ഞാനിപ്പോൾ പലർക്കായിട്ട് പെൻഷൻ കൊടുക്കുകയാണ്. അത് ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ചെയ്തത് കൊണ്ട് ഞാനത് ഇനി ഈ മാസം കൊടുക്കാൻ എനിക്ക് ഒക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ബാങ്കിൽ നിന്ന് ഈ ഡിഫോൾട്ട് പേയ്മെന്റ് എന്ന് പറയും, എൻ്റെ ബാങ്കിലേക്ക് എൻ്റെ പെൻഷൻ വരുമ്പോൾ അതിൽ നിന്ന് ഈ 6 പേർക്കും കൊടുക്കും. പറഞ്ഞാൽ മനസ്സിലായി? അത് ഇലക്ഷൻ കമ്മീഷനെ ചോദ്യം ചെയ്യാനൊക്കത്തില്ല. അതൊരു പ്രീ അറേഞ്ച്മെന്റ് ആണ്, നേരത്തെ തീരുമാനിച്ച ഒരു പദ്ധതിയാണ്. അതങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷെ പുതുതായിട്ട് ഒരാൾ കൂടെ ഞാൻ തരാം എന്ന് എനിക്ക് പറയാനൊക്കത്തില്ല. പക്ഷേ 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 മനസ്സിലാക്കിക്കോ, എൻ്റെ ഈ പ്രവർത്തനം കണ്ടിട്ട് ദുബായിലുള്ള ഒരു ശ്രീകുമാർ, അയാളുടെ അനുജനോ ചേട്ടനോ ശ്രീജിത്ത് എന്ന് പറയുന്ന ആള് കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്. അങ്ങേര് എന്നെ വിളിച്ചു പറഞ്ഞ് 4-5 പേർക്ക് ഞാൻ കൊടുക്കാൻ ചേട്ടൻ വിളിച്ചു പറഞ്ഞിരിക്കുന്നു, കൊടുക്കാൻ തയ്യാറാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ ശ്രീജിത്തിനെ അറിയിക്കാം, അവരാരെങ്കിലും ആധാർ കാർഡ് കണ്ടെത്തി ഒരു 4-5 പേർക്ക് അവർ കൊടുക്കുമെങ്കിൽ നിങ്ങൾക്ക് ആ ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് മാത്രമേ എനിക്കിവിടെ പറയാൻ. ആ ഒരു വാഗ്ദാനം ഒരു ഇലക്ഷൻ കമ്മീഷനും ചോദ്യം ചെയ്യാനൊക്കത്തില്ല, ഞാൻ കൊടുക്കുന്നില്ല.
ആ ഉമ്മയ്ക്ക് തീരെ ആരും ഇല്ലാത്തതാണ് കേട്ടോ അവര് ആകെ മക്കള്.
ആ ഉമ്മയുടെ ആധാർ കാർഡും അക്കൗണ്ട് നമ്പരും എല്ലാം എടുത്ത് ആ ശ്രീജിത്തിനെ അറിയിച്ചു, ശ്രീജിത്ത് കൊടുക്കും.
അല്ല, അത് ഇവിടെ
പോസ്റ്റ്മാനെ കൊണ്ട് കൊടുക്കാറ് അക്കൗണ്ടൊന്നുമില്ല.
അയ്യോ, അക്കൗണ്ട് തുടങ്ങണം.
സാറിന്റെ പൈസ എന്നല്ല, സാറിന്റെ കൂട്ടുകാരന്റെ.
എന്റെ കൂട്ടുകാരന്റെ അല്ല, എന്റെ ഒരു പരിചയക്കാരൻ വിളിച്ച് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങളൊക്കെ ഇതൊന്ന് ചെയ്തോട്ടെ.
അവരെന്താ പറയണത് അതേ നമുക്ക് നടക്കുള്ളൂ. കാരണം എന്താ വെച്ചാല് ഇപ്പൊ ഒരു പട്ടായമേളത്തിന് പോയി അറിഞ്ഞ് ഈ പട്ടായമേളത്തിന് പോയാലും ഇവർക്ക് ഇത് അനുവദിച്ച്
അതിനകത്ത് ഞാൻ സാഹോദര്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ പറയുകയാണ്. അന്നേരം പിന്നെ നമ്മളെ എവിടെയെങ്കിലും പറഞ്ഞ് അങ്ങനെ എവിടെയെങ്കിലും ഒന്നും പറഞ്ഞയക്കത്തില്ല.
ശരി, ഓക്കെ, അത് നമ്മൾ സമ്മതിച്ചു.
അപ്പോ അതിന് കുറച്ച് വഴങ്ങൽ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. ഇവിടെ ജീവിച്ചാൽ മാത്രമേ ആ തൊഴിൽ ചെയ്യാവൂ എന്ന് പറയുന്ന ഒരു സംവിധാനമല്ല ഇപ്പോ. അപ്പൊ അതിലൊന്നും നമ്മൾ കടുംപിടുത്തം പിടിക്കരുത്. സർക്കാരിനെ ചെയ്യിക്കില്ല എന്ന് പറയുന്ന നിശ്ചയത്തിലേക്ക് നമ്മൾ എത്തിക്കരുത്. നമ്മുടേതാണ് ആവശ്യം. ആ മനോഭാവ മാറ്റം നമുക്ക് വേണം. ഞാൻ വോട്ടിന് വേണ്ടി വന്നിരിക്കുന്നവനാ, പക്ഷെ നിങ്ങളെ സുഖിപ്പിച്ച് പതപ്പിച്ചൊന്നും വോട്ട് ഞാൻ മേടിച്ച് പോവില്ല. പറയാനുള്ളത് ഞാൻ പറയണം. സർക്കാരുകൾക്ക്
സാർ പറഞ്ഞൊന്നും മനസ്സിലായാ? നിങ്ങളെ ഉദ്ദേശം എന്താണെന്ന് വെച്ചെങ്കിൽ ഇവിടെ തന്നെ കിട്ടണമെന്ന്. പക്ഷെ അങ്ങനെയല്ല സാർ പറയണത്. എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്?
സർക്കാരിന് നൽകാൻ പറ്റുന്നതിന് പരിമിതികളുണ്ട്.
സർക്കാർ എന്താ പറയുന്നത് ആ പറയുന്ന പ്രകാരം നിങ്ങൾ അത് വെച്ചിട്ട് കുറെ ലോങ്ങൊന്നും പോവില്ല.
അത് ഒരു ലോകനീതി അല്ല, ഒരു രാജ്യനീതിയുണ്ട്, ഒരു സംസ്ഥാന നീതിയുണ്ട്.
അതാണ് സാർ പറയുന്നത്.
അതനുസരിച്ച് പിണറായിക്കായാലും ഉമ്മൻചാണ്ടിക്കായാലും ആർക്കായാലും ചെയ്യാൻ പറ്റും. അപ്പൊ അവരെ കൊണ്ട് ഇതൊരു, അതാ ഞാൻ പറഞ്ഞു, ഈ 26 കൊല്ലമായിട്ട് നടക്കാത്തതിന്റെ പിന്നിൽ ഇങ്ങനെയുള്ള അവകാശവാദങ്ങളെല്ലാം സർക്കാരിനെ കുഴപ്പത്തിലാക്കും. അപ്പൊ അവരിത് തളർത്തും. നമുക്ക് സാധ്യമാക്കാനുള്ള മാർഗത്തിലേക്ക് നമ്മൾ എത്രയാണ് വഴങ്ങുന്നത്, അതും പ്രധാനമാണ്. ഞാൻ ഉടനെ പിണറായിയെയും ഉമ്മൻചാണ്ടിയെയും ഒന്നും സപ്പോർട്ട് ചെയ്യല്ല, പക്ഷെ അത് സർക്കാർ സംവിധാനമാണ്. ആര് ഭരിച്ചാലും സർക്കാരിന്റെ സ്വത്താണ്, അത് ബഹുജനങ്ങളുടെ സ്വത്താണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അവിടെ നമ്മൾ ഉടനെ പ്രക്ഷുബ്ധമായി നമ്മുടെ അവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ ആ അവകാശങ്ങളെ ചോദ്യം ചെയ്യാൻ വലിയൊരു സമൂഹം വെളിയിലുണ്ടെന്നുള്ളത് നമ്മൾ ഓർത്തോണം. അവർ പിന്തുണയ്ക്കത്തില്ല നമ്മളെ. അവർ നമ്മളെ പിന്തുണയ്ക്കുന്ന തരത്തിൽ നമ്മൾ വഴങ്ങുക, അടിമപ്പെടുക അല്ല, വഴങ്ങുക. എല്ലാം ചിന്തിക്കണം. ജനങ്ങളുടെ മനോഘടന എന്ന് പറയുന്നത് നേരെ വെച്ചാൽ പിന്നെ ആർക്കും അതിനെ തിരസ്കരിക്കാൻ സാധ്യമല്ല. നമ്മൾ സ്ട്രൈറ്റ് ആയി. ഞാൻ ഈ സർക്കാരിന്റെ നടപടിയെ ഞാൻ ഉടനെ അവർ ചെയ്യുന്നതാണ് ശരിയെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ശരിയിലേക്ക് നമ്മളുടെ വഴങ്ങൽ കൂടി ഉണ്ടാവണം.
എന്നെങ്കിലേ നമ്മളെ കാര്യം വിജയിക്കുള്ളൂ.
കാര്യം നടക്കും.
ഒരു നമ്മളെ പോലെ തന്നെ 24 മണിക്കൂറുള്ള ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ചെയ്തു തീർക്കാൻ ഒരുപാട് കടമകളുമുള്ള ഒരു കുടുംബനാഥൻ തന്നെയാണ് സുരേഷ് ഗോപി എന്ന മനുഷ്യൻ. അയാൾക്ക് ഒരുപാട് ലിമിറ്റുകളുണ്ട്. അതിനകത്ത് നിന്നിട്ട് അദ്ദേഹത്തിന് ലഭിക്കുന്ന പെൻഷന്റെ പകുതി പോലും എല്ലാ മാസവും ഒരു അഞ്ചോ ആറോ പേർക്ക് നൽകുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്. ചെറുതാകട്ടെ വലുതാകട്ടെ, റെഗുലറായിട്ട് എല്ലാ മാസവും പാവങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇദ്ദേഹത്തിന്റെ വകയായിട്ടൊരു പൈസ എത്തുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യം തന്നെയാണ്. ഇത് ഒരുത്തനെ കുറച്ച് നേരമായി ഈ ഫബിഹാസ്, അപ്പോ അവൻ പറയുന്നു ഒന്ന് പോയി തരുമോന്ന്. അവൻ വിചാരിച്ചു ഇത് അവന്റെ അച്ചി വീടാണെന്ന്. ഇത് നിന്റെ അച്ചി വീടുമല്ല, നിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയ വീടുമല്ല, ഇതെന്റെ ലൈവാണ്, ഇതെന്റെ പേജിൽ ഞാനിടുന്ന ലൈവാണ്. അതെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ മദ്രസാ ബുദ്ധി തലച്ചോറിൽ നിന്നെടുത്ത് പുറത്തു വെച്ച് ചിന്തിക്കണം. അപ്പൊ മനസ്സിലാകും ഇത് അവരുടെ ലൈവാണ്, എനിക്കിതിഷ്ടമില്ല, ശരി ഞാനത് റിമൂവ് ചെയ്ത് ലൈവ് ലീവ് ചെയ്ത് ഞാൻ ഇറങ്ങിപ്പോകണം. അതാണ് അതിന്റെ മര്യാദ എന്ന് മനസ്സിലാക്കണമെങ്കിൽ പ്രാഥമികമായി പൊതുബോധം കിട്ടണം നമ്മുടെ തലച്ചോറിലേക്ക്. അതല്ലല്ലോ കിട്ടിയിരിക്കുന്നത്. ചെറിയ പ്രായം മുതലേ നമുക്ക് കിട്ടിയിരിക്കുന്നത് കളിയും കുളിയെക്കുറിച്ചുമുള്ള വിവരങ്ങളാണ്. നമ്മൾ അവിടെ നിന്ന് DPP system പോലെ പ്രാക്ടിക്കലും തിയറിയും കഴിഞ്ഞിറങ്ങുന്നത് കളികളാണ്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഫബിഹാസിന് തോന്നും ഇത് അവന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണ് എന്ന്. അതുകൊണ്ട് അവൻ അത് പറഞ്ഞുകൊണ്ടിരിക്കും. നീ അതവിടെ പറഞ്ഞുകൊണ്ടിരുന്നോ, കുഴപ്പമൊന്നുമില്ല. അടുത്തത് വേറെ ആത്തിഫ, പിന്നെ നീ ഏതാടി തേവിടിച്ചിന്ന്. ആത്തിഫ, ഉമ്മ അങ്ങനെ തേവിടിച്ചുണ്ടായതാണോ നീ? ആണെന്ന് ഉറപ്പായി. ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടോ നിന്റെ വാപ്പയുടെ മുഖം എന്താണെന്ന്? നിന്റെ തന്ത നീ ഇപ്പൊ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലെന്ന് അറിയില്ല. ആ ചൂണ്ടിക്കാണിച്ചവൻ തന്നെയാണോടി നിന്റെ തന്ത? ആണാ? നിനക്കൊക്കെ വേണ്ടെങ്കിൽ ഈ ലൈവിൽ നിന്ന് ഇറങ്ങി പോകാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോ ഇവളുടെയൊക്കെ സംസ്കാരം ഒന്ന് ആലോചിക്കുക. ഒരു മുസ്ലിം സ്ത്രീയുടെ പേരിട്ടാ വന്നിരിക്കുന്നത്. ചിലപ്പോൾ അവളുടെ ഭർത്താവോ വല്ലോ തന്നെ ആയിരിക്കും, ചിലപ്പോൾ അവള് തന്നെ ആയിരിക്കും. മനസ്സിലായില്ലേ? ഒരു സ്ത്രീയാകട്ടെ ഒരു പുരുഷനാകട്ടെ, അവർ മുഹമ്മദീയരാണോ? അവരുടെ കൾച്ചർ ഇങ്ങനെയാണ്. ഈ രൂപത്തിലുള്ള പദപ്രയോഗങ്ങൾ മാത്രമേ അവർക്ക് വഴങ്ങൂ. കാരണം വീട്ടിൽ മൊത്തം വെടികളാ. അവിടെ ഉമ്മ ലോകത്തെ ഏറ്റവും വലിയ വെടി, അവിടെ വാപ്പയാണെങ്കിൽ പറയാനുമില്ലാത്ത നമ്പർ 1 കളിക്കാരനും മുഹമ്മദീയനും പോക്സോ ക്രിമിനലും. പിന്നെ അവളാണെങ്കിൽ തന്തയാരെന്നറിയാത്ത ഒരുപാട് മുഖങ്ങൾ അവളുടെ ഉമ്മാക്ക് മിന്നിമറഞ്ഞു പോയപ്പോഴെങ്ങാണ്ട് ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ഉണ്ടായ ഒരുത്തിയാണ്. അതുകൊണ്ടാണ് അവൾക്ക് അങ്ങനെ പറയാൻ പറ്റുന്നത്. ശരി, എല്ലാവരും പറയുന്നു ആവശ്യമുള്ളത് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കേണ്ടത്. ശരി, നമ്മൾ വിട്ടു. ഓക്കെ, അപ്പോ ഫുൾ സപ്പോർട്ട് പെങ്ങളെ, thank you. Real show. ഒരുപാട് തലയ്ക്കകത്ത് വെളിവുള്ള ആളുകൾ വന്നിട്ടുണ്ടേ. തലയ്ക്കകത്ത് വെളിവുള്ള ആളുകൾ.